എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് ലോറിയിൽ കയറ്റിക്കൊണ്ടുപോകുകയായിരുന്ന ഡമ്മി മൃഗങ്ങൾക്ക് തീപിടിച്ചു. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീയണച്ചു. അഴീക്കോട് മുനയ്ക്കൽ ബീച്ച് ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കുന്നതിനായി എത്തിച്ച മൃഗങ്ങളുടെ വലിയ രൂപങ്ങൾ തിരികെ കൊണ്ടുപോകുന്നതിനിടയിലായിരുന്നു സംഭവം. അഴീക്കോട് പുത്തൻപള്ളി ബീച്ച് റോഡിൽ കപ്പൽ ബസാറിന് സമീപം വൈദ്യുതി ലൈനിൽ തട്ടിയാണ് തീപിടുത്തമുണ്ടായത്. ഉടൻ തന്നെ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തി. തുടർന്ന് കൊടുങ്ങല്ലൂർ ഫയർഫോഴ്സ് എത്തി തീയണച്ചു.